ഓക്കെ ഫ്രണ്ട്സ്, welding ചെയ്യുന്നത് നിങ്ങൾ കണ്ടല്ലോ എങ്ങനെയെന്ന്. അപ്പോൾ welding എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലായോ? ഓക്കെ, ഇല്ല, ഞാനിങ്ങനെ പെട്ടെന്ന് വെൽഡ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നറിയാം. ഓക്കെ, ജസ്റ്റ് അപ്പോൾ വെൽഡിങ്ങിൻ്റെ ഒരു രീതി ഞാൻ കാണിച്ചു തന്നത്. ഇനി നമുക്ക് എങ്ങനെ വെൽഡിങ് ചെയ്യാന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, let's വീഡിയോയിലേക്ക് കടക്കാം.
ഹായ് ഫ്രണ്ട്സ്, RPM tech വ്ലോഗിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ജസ്റ്റ് ഞാൻ വെൽഡ് ചെയ്ത് കാണിച്ചു തന്നല്ലേ എങ്ങനെയെന്ന് നിങ്ങൾക്ക് welding അറിയണം. അപ്പോൾ നമ്മൾ പാർട്ട് 1-ൽ നമ്മൾ welding machine, rod, electrode, earth ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മെഷീൻസ് ഉൾപ്പെടെ നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ കാണിച്ച മെഷീൻ തന്നെയാണ് കേട്ടോ താഴെ ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ മെഷീൻ ടേബിൾ വെക്കാൻ പറ്റാതെ കൊണ്ട് താഴ്ത്തി വെച്ചിരിക്കുന്നത്. വെൽഡ് ചെയ്യുമ്പോൾ എപ്പോഴും മെഷീൻ എന്താണ് അടുത്ത് വെക്കാതെ നോക്കുക, കുറച്ച് നീക്കി വെക്കുക. കാരണം അത് ഷോർട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരണതുകൊണ്ടാണ് നമ്മൾ മെഷീൻ എപ്പോഴും എന്താണ് അകത്തി വെക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെന്താണ് മെഷീൻ കണക്ട് ചെയ്യണതിനെക്കുറിച്ചും കറണ്ട് വരണതിനെക്കുറിച്ചും അങ്ങനെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എന്താണ് ഫസ്റ്റ് പാർട്ട് 1-ൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ മെയിനായിട്ട് എന്താണ് welding മാത്രമാണ് നമ്മൾ മെയിനായിട്ട് കാണിക്കുന്നത്. അപ്പോൾ വെൽഡിങ്ങിന് മെയിനായിട്ട് എന്താണ് നമ്മൾ മെഷീനിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എർത്ത് ഫസ്റ്റ് വീഡിയോ കാണാത്തുണ്ടെങ്കിൽ മെയിനായിട്ട് എന്താണ് പാർട്ട് 1 എന്തായാലും കാണാം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു വീഡിയോ പറയുമ്പോൾ കണ്ടിന്യൂസേഷൻ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് പറഞ്ഞത് എർത്ത് നമ്മളൊരു മെറ്റൽ പാർട്ട് നമുക്ക് ജോയിൻറ്റ് ചെയ്യേണ്ട പാർട്ട് ഏതാണോ, ഇപ്പോൾ നമുക്ക് ഈ ഒരു പീസ് ഉണ്ട്. ഓക്കെ, ഈ ഒരു പീസിൽ ഈ ഒരു മെറ്റൽ പീസ് നമുക്ക് ജോയിൻ ചെയ്യണം. ഓക്കെ, അതിൽ ഏത് ഭാഗത്തായിക്കോട്ടെ നമുക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ എന്താണ് ഇപ്പോൾ ഈ ഒരു പീസിലോ അല്ലെങ്കിൽ ഇതിന് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഈ ഒരു പീസിലോ ഏതിലെങ്കിലും നമ്മൾ എർത്ത് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഞാനെന്താണ് ഈ ഒരു മെറ്റൽ പീസിൽ നമ്മൾ എർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഓക്കെ, ഇതുപോലെ നമ്മളെന്താണ് എർത്ത് ക്ലിപ്പ് ചെയ്യുക. ശേഷം നമ്മൾ ഈ ഒരു മെറ്റൽ പീസ് എന്താണ് നല്ലപോലെ ക്ലീൻ ആക്കുക. ഇതിലിപ്പോൾ അധികം പെയിൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ തുരുമ്പോ പെയിൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് ജസ്റ്റ് ഗ്രൈൻഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടൊന്ന് കട്ടിങ് നമ്മൾ ഹാൻഡ് കട്ടർ എന്നൊക്കെ പറയുന്നതുപോലെ ഗ്രൈൻഡ് ചെയ്യണം. ഹാൻഡ് കട്ടർ ജസ്റ്റ് ഗ്രൈൻഡ് ചെയ്യണ വീഡിയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സെപ്പറേറ്റ് ഇടാം, പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നിരിക്കുന്നത്. അപ്പോൾ ആ കട്ടർ വെച്ചിട്ട് ഒന്നിൽ ഗ്രൈൻഡ് ചെയ്യുക, അല്ലെങ്കിൽ സാൻഡ് പേപ്പറൊക്കെ വെച്ചിട്ട് നമ്മളെന്താണ് ഈ ഒരു വെൽഡ് ചെയ്യുന്ന ഒരു ഭാഗം നമ്മൾ ക്ലിയർ ചെയ്യണം. എന്നാൽ മാത്രമേ മെറ്റൽ കറക്റ്റായിട്ട് എന്താണ് മെൽറ്റായിട്ട് ചേർന്ന് ഉരുകി പിടിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗം നമ്മളെന്താണ് ചേർത്ത് വയ്ക്കുക. ഓക്കെ, ഇനി ഇതിന് വേണ്ട ഒരു ടൈറ്റാണ്. ഒന്നില്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു ഞാനൊരു പീസ് വെച്ചിട്ട് എന്താണ് ഹോൾഡ് ചെയ്ത് പിടിക്കണം, അല്ലെങ്കിൽ നമുക്ക് ക്ലിപ്പ്, പ്ലെയർ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ എൻ്റെ അടുത്തുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നെക്സ്റ്റ് നമ്മളെന്താണ് അതേ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇലക്ട്രോഡ് കാര്യങ്ങളൊക്കെ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എങ്ങനെ വെൽഡ് ചെയ്യുന്നു, അപ്പോൾ ഏതൊരു ഭാഗത്താണ് വെൽഡ് ചെയ്യാൻ പോകുന്നത് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ഇതിൽ ഞാൻ ഈ ഒരു മെറ്റൽ പീസിൻ്റെ മേൾ ഭാഗത്താണ് വെക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവും രണ്ട് സൈഡിൽ എനിക്ക് ജോയിൻ ചെയ്യണം. അപ്പോൾ ഈ ഒരു പൈപ്പ് ഇതിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ വെൽഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ എപ്പോഴും സെൻറ്റർ പൊസിഷനായിട്ട് കറക്റ്റ് അലൈൻമെൻറ്റിൽ ആ ഒരു പീസ് വെക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് വെൽഡിങ് കാണിച്ചു തരണ മാത്രമാണ് ലെവലും കാര്യങ്ങളൊന്നും പറയാത്തത്. ഇപ്പോൾ നമ്മളൊരു ചാനൽ ഷീറ്റ് വർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്താണ് അതിനൊരു അലൈൻമെൻറ്റ് ലെവല് കാര്യങ്ങളൊക്കെ നോക്കണം. കട്ടിങ് പല ടൈപ്പ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലത്തെ സെക്ഷനായിട്ടുള്ള വീഡിയോകൾ ഇടാം. ഇപ്പോൾ ആരെയും ബോറടിപ്പിക്കുക എന്താണ് നമുക്ക് ഡയറക്റ്റ് വെൽഡിങ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്താണ് ഇലക്ട്രോഡ് നമ്മളെ ഹോൾഡർ എടുത്തിട്ട് എന്താണ് ജസ്റ്റ് എന്താണ് ഇതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ എന്താണ് കറണ്ട് പാസ് ചെയ്യും, സ്പാർക്ക് വരും, ഈ ഇലക്ട്രോഡ് എന്താണ് ബാൺ ആവും. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണ്, ഞാൻ സേഫ്റ്റി ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അതായത് സേഫ്റ്റി. ഓക്കെ, എൻ്റെ കയ്യിലെന്താണ് ഞാൻ ഗ്ലൗസ് യൂസ് ചെയ്തിട്ടില്ല, എനിക്ക് മാസ്ക് ഗ്ലാസ് ഒന്നുമില്ല. അപ്പോൾ ഈ വെൽഡ് ചെയ്യുന്ന സമയത്ത് നമുക്കെന്താണ് ഇതിൻ്റെ ലൈറ്റ് എഫക്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര ബാനിങ് ആയിട്ടൊരു ലൈറ്റ് എഫക്റ്റാണ്. അപ്പോൾ അത് കണ്ണിലേക്ക് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നായ നിമിഷത്തിൽ കണ്ണിൽ ഭയങ്കരമായ ലൈറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്കെന്താണ് നമ്മുടെ കൃഷ്ണമണിയുടെ ആ ഒരു എഫക്റ്റ് ഭയങ്കരമായിട്ട് ലൈറ്റ് അടിച്ചിട്ട് എന്താണ് ഡിമ്മാവും. അപ്പോൾ നമ്മുടെ ലെൻസിനും കോർണിക്ക് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ വന്നവർക്ക് അത് അറിയാൻ പറ്റും. അപ്പോൾ വെൽഡിങ് ചെയ്യുമ്പോൾ എന്താണ് നമ്മൾ ഗ്ലാസ്, അതും ഗൂഗിൾസ് എന്ന് പറയും. നമ്മൾ വെൽഡ് ചെയ്യണ ഗൂഗിൾസ് ഉണ്ട്. അതായത് നമുക്ക് പുറത്തേക്ക് അധികം വിഷ്വൽസ് കാണാൻ കഴിയില്ല, ഫുൾ ബ്ലാക്ക് ആയിരിക്കുള്ളൂ, അങ്ങനത്തെ ഗ്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കൂളിംഗ് ഗ്ലാസ് ഒക്കെ യൂസ് ചെയ്യാം. എക്സ്പേർട്ട് ആയിട്ടുള്ളവരൊക്കെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അടിക്കും. അതുപോലെ തന്നെ വെൽഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിവിടെ എന്താണ് ഹെൽമെറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ ഞാൻ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് വെൽഡ് ചെയ്യുന്നത്. അപ്പോൾ ഹെൽമെറ്റ് വെച്ച് വെൽഡ് ചെയ്യാൻ പോകുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫേസിലോട്ട് ലൈറ്റ് വരാതിരിക്കാനും ഒരു ഫുൾ കവറിങ് ഞാൻ എന്താണ് ഹെൽമെറ്റ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഗ്ലാസ് വെച്ച് യൂസ് ചെയ്യുക. ഗൂഗിൾസ് എന്ന് വെച്ചാൽ നമ്മൾ ഒരു കയ്യിൽ പിടിച്ചിട്ട് ഒരു കൈ കൊണ്ട് വെൽഡ് ചെയ്യണം. അപ്പോൾ അതിനിപ്പോൾ ഗൂഗിൾസ് നമ്മളെ കയ്യിലില്ലാത്തതുകൊണ്ട് എന്താണ് ഞാൻ ഹെൽമെറ്റാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഹെൽമെറ്റ് യൂസ് ചെയ്യുമ്പോൾ എല്ലാവരും ചോദിക്കും ഹെൽമെറ്റിൻ്റെ ഗ്ലാസ്സിൽ കൂടെ ലൈറ്റ് വരില്ലേന്ന്. ഇല്ല, ഇത് സൺഗ്ലാസ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ലൈറ്റ് എഫക്റ്റ് കുറച്ച് കുറവായിരിക്കുള്ളൂ വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ വെൽഡ് ചെയ്യുന്ന സമയത്ത് കണ്ണൊന്ന് ചിമ്മി കൊടുക്കുക, അങ്ങനെ ഒരുപാട് ലൈറ്റ് എഫക്റ്റ് കണ്ണിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് വെൽഡ് ചെയ്ത് ശീലമായി കഴിഞ്ഞാൽ മാത്രമേ അങ്ങനെ വരുള്ളൂ. ഓക്കെ, ഞാനിപ്പോൾ ഈ ഗ്ലാസ് ഉള്ളത് കൊണ്ട് എന്താണ് എനിക്കൊരു സേഫ്റ്റിയാണ്. അതുപോലെ തന്നെ എൻ്റെ ഫേസിലേക്ക് ലൈറ്റ് എഫക്റ്റ് അടിക്കില്ല. ചിലവർക്ക് ഈ ലൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഫേസിൽ നിന്ന് സ്കിന്ന് കട്ടാവില്ല, സ്കിന്ന് എന്താണ് പൊട്ടിപ്പോകും. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഒരുപാട് ലൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്കിന്ന് ഉലിഞ്ഞു പോകും ഇങ്ങനെ. അപ്പോൾ ഒരു റിയാക്ഷൻ പോലെ എഫക്റ്റ് ചെയ്യണ്ട. അപ്പോൾ ഒരു പലർക്കും വരാൻ ചിലർക്ക് വരില്ല. അപ്പോൾ ഓരോരുത്തരുടെ സ്കിന്നിൻ്റെ ഇതുപോലെ ഇരിക്കും.
ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, നമുക്ക് എന്താണ് അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് ഗ്ലൗസ്. ഞാൻ കോട്ടൺ ഗ്ലൗസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെൽഡ് ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ കുഞ്ഞു ബബിൾസുകൾ പോലെ എന്താണ് ബാണായിട്ട് തെറിക്കും. അത് കറക്റ്റായിട്ട് വെൽഡ് ചെയ്തില്ലെങ്കിൽ നല്ലപോലെ തെറിക്കും. അപ്പോൾ തെറിച്ച് കഴിഞ്ഞാൽ സ്പോട്ടിൽ വന്നിട്ട് നമ്മളെന്താണ് നല്ലപോലെ ഹീറ്റായിട്ട് വരുന്ന ബബിൾസുകളാണ്, അതായത് ഈ മെറ്റൽ തരികൾ തെറിക്കണതാണ്. അത് ബാണായിക്കൊണ്ടാണ് തെറിക്കണത്. അപ്പോൾ എന്താണ് വരുന്ന സ്പോട്ടിൽ തന്നെ നമ്മളെ കയ്യിൽ വീണ് കഴിഞ്ഞാൽ ആ ഭാഗം കരിഞ്ഞ് ഹോളായി പോകും. അപ്പോൾ ചെറിയ ചെറിയ ഹോളുകളായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതെന്താണ് നമ്മളെ കയ്യിൽ ഇപ്പോൾ ഡാമേജുകൾ പറ്റാതിരിക്കാൻ നമ്മൾ പരമാവധി ഗ്ലൗസ് യൂസ് ചെയ്യുക. അതും ഈ ഗ്ലൗസ് അല്ല, എനിക്ക് ഇവിടെ വീട്ടിൽ ഇപ്പോൾ ഉള്ള ഗ്ലൗസാണ് യൂസ് ചെയ്യുന്നത്, കോട്ടൺ ഗ്ലൗസാണ്. ഇത് കുറച്ച് കനമുള്ളത് കാരണം നമുക്ക് പിടിക്കാനും ചൂടധികം കയ്യിലേക്ക് വരികയില്ല. അപ്പോൾ തൽക്കാലത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗ്ലൗസ് യൂസ് ചെയ്യുന്നത്. welding ഗ്ലൗസ് വേറെ ഉണ്ട്, കുറച്ചുകൂടെ ഹാർഡായിട്ടുള്ളതാണ് welding ഗ്ലൗസ്. ഓക്കെ, ഞാനപ്പോൾ രണ്ട് കയ്യിലും ഗ്ലൗസ് സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ സൈഡൊന്ന് വെൽഡ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ശേഷം നമുക്ക് ഹെൽമെറ്റ് വെക്കണം. ഞാൻ മെഷീന് ഒന്ന് ഓൺ ചെയ്യട്ടെ. ഓക്കെ, നമ്മളെന്താണ് ഹെൽമെറ്റ് എടുത്ത് നോക്കാൻ പോകും. നമ്മളെ സേഫ്റ്റി നമ്മൾ ഉറപ്പാക്കാം. ഓക്കെ, ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞ പോലെ എന്താണ് ഈ ഒരു പീസ് ഞാൻ ഈ ഒരു സൈഡിലാണ് വെൽഡ് ചെയ്യാൻ പോണത്. അപ്പോൾ ഞാനെന്ത് അതൊന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കാൻ വേണ്ടി ഈ പീസ് വെച്ചിട്ട് ഞാനൊന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചതിന് ശേഷം എന്താണ് നമ്മൾ പറഞ്ഞ ഭാഗം, ആ ഭാഗം ഒന്ന് നമ്മൾ വെൽഡ് ചെയ്യുക. ഓക്കെ, ഈ ഒരു മെത്തേഡിനെ നമ്മൾ ടാക്കിങ് എന്ന് പറയും. അതായത് ജസ്റ്റ് നമ്മളൊരു പോയിന്റ് എന്താണ് ഒന്ന് പിടിച്ചതിന് ശേഷം നമ്മളെന്താണ് നോക്കുക, നമ്മൾ അലൈൻമെൻറ്റിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ചെയ്തത് ശരിയാണോ, welding പിടിക്കുന്നുണ്ടോ എന്ന് നോക്കണം. ശേഷം നമ്മളെന്താണ് ഈ ഒരു സൈഡിൽ അടിക്കാതെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്, ഇപ്പുറത്തെ സൈഡിൽ നമ്മളെന്താണ് ടാക്കിങ്. അപ്പോൾ ഈ ഒരു പൈപ്പിന് ബെൻഡ് വരാതെ, അതായത് ഒരു സൈഡ് മാത്രം ഒരുപാട് ഹീറ്റ് ആയി കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് പൈപ്പ് ബെൻഡ് വരും. അപ്പോൾ ഈ സൈഡിലൊരു ഗ്യാപ്പ് വരുന്നത് കൊണ്ടാണ് നമുക്ക് അലൈൻമെൻറ്റ് തെറ്റും. അപ്പോൾ ഇപ്പോൾ രണ്ട് സൈഡിലും നമ്മളെന്താണ് ഒരു ചെറിയ ടാക്കിങ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പോയിന്റ് നമ്മൾ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചേക്കാണ്. ഇനി നമ്മളെന്താണ് ഫുൾ വെൽഡ് ചെയ്യണം. ഓക്കെ, എനിക്ക് ഈ ആംഗിൾ നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ട് എനിക്ക് വെൽഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എന്താണ് ഞാൻ ഇതിൻ്റെ ഒരു പൊസിഷൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണ് വെൽഡ് ചെയ്യാനായിട്ട് കറക്റ്റായിട്ട് നമുക്കൊരു ആംഗിള് കിട്ടുകയെന്ന് വെച്ചാൽ ആ ആംഗിളിൽ നമുക്ക് വെൽഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ വെൽഡ് ചെയ്യാൻ നിങ്ങളൊന്ന് നോക്കിക്കോളാം.
ഓക്കെ, നിങ്ങൾ വെൽഡ് ചെയ്ത ഭാഗം ഞാൻ കണ്ടല്ല. ഇനി നമുക്ക് ക്ലോസ് ആയിട്ട് ആ വെൽഡ് ചെയ്ത ഭാഗത്തെക്കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതുപോലെ തന്നെ നല്ല ചൂടുണ്ടാവും. ഇപ്പം ഈ ഭാഗത്തും ഈ ഭാഗത്തൊക്കെ നല്ല പോലെ ചൂടുണ്ടാവും. അപ്പം അറിയാതെ കയറി പിടിച്ചു കഴിഞ്ഞാൽ കൈ മെൽറ്റായിട്ട് അവിടെ ഇരുന്ന് പോകും. ഓക്കെ, നിങ്ങൾ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ അറിയാതെ എങ്ങാനും കൈ വെച്ച് പോയി കഴിഞ്ഞാൽ നമ്മളെ കൈയുടെ സ്കിന്നടക്കം എന്താണ് ഉരുകി അവിടെ ഇരുന്ന് പോകും. അത്രയും ഹീറ്റായിരിക്കുള്ളൂ. അപ്പം ശ്രദ്ധിക്കുക. ഇപ്പോൾ ചൂടായ സ്ഥലങ്ങളിലൊക്കെ എന്താണ് നമ്മൾ പെട്ടെന്ന് കയറി പിടിക്കാതെ നോക്കുക. വെൽഡ് ചെയ്യും നമുക്ക് എപ്പോഴും പറ്റുന്ന, അല്ലെങ്കിൽ വെൽഡിങ്ങിൽ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടാകുന്നൊരു സ്റ്റാർട്ടിങ് ട്രബിൾ എപ്പോഴും എന്താണ് ഹീറ്റുള്ള ഭാഗങ്ങൾ നമ്മൾ മറന്നു പോകുക, അതിൽ കയറി പിടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ എർത്തൊക്കെ നമുക്കൊന്ന് റിമൂവ് ചെയ്യാം, മെഷീനൊക്കെ ഒന്ന് നമുക്കൊന്ന് ഓഫ് ചെയ്യാം. ഇപ്പം നമ്മളൊരു welding പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വെൽഡായ ഭാഗത്തെക്കുറിച്ച് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം, എങ്ങനെ welding പിടിച്ചു അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് welding അവിടെ പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഞാൻ ജസ്റ്റ് ക്യാമറ ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ ഈ കാണുന്നൊരു ഭാഗമാണ് ഞാൻ ഫുള്ളായിട്ട് ഇപ്പോൾ വെൽഡ് ചെയ്തത്. ജസ്റ്റ് ഇപ്പോൾ ചെയ്യേണ്ടത് നമ്മളൊരു ബ്ലാക്ക് കളറിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു സൈഡ് കാണാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ചിസർ മൊത്തം ഉരുകി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇലക്ട്രോഡിന് ചുറ്റിനും എന്താണ് ഇലക്ട്രോഡ് കവറിങ് ആയിട്ട് എന്താണ് അത് ബേണാനായിട്ട് മെറ്റീരിയൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു ഭാഗത്ത് പിടിച്ചിരിക്കുന്നത്. അത് നമ്മൾ കുത്തിക്കളഞ്ഞതിന് ശേഷം മാത്രം എന്താണ് അതിൻ്റെ താഴെ മെറ്റൽ ഉരുകി പിടിച്ചിരിക്കണം നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ഇത് നമ്മളിതുപോലെ എന്താണ് എന്തൊരു മെറ്റൽ പീസ് ഉപയോഗിച്ച് തട്ടിക്കളയണം. അതിനുവേണ്ടി ചിലപ്പോൾ സ്പെഷ്യൽ ടൂൾസുകളൊക്കെ ചിലർ യൂസ് ചെയ്യാറുണ്ട്. ഒരു കൂർത്തിരിക്കുന്ന അല്ലെങ്കിൽ ചുറ്റിക പോലുള്ള ചെറിയ ചെറിയ ടൂൾസുകളൊക്കെ ചിലർ ഉണ്ടാക്കി വെക്കാറുണ്ട്, അല്ലെങ്കിൽ അതുപോലെ യൂസ് ചെയ്യാറുണ്ട്. നമുക്ക് ചെറിയ മെറ്റൽ പീസ് കൊണ്ട് തട്ടിക്കളയാം. ഇത് തട്ടുമ്പോൾ ജസ്റ്റ് നോക്കുക, കണ്ണിലോട്ടൊന്നും തെറിക്കാതിരിക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് അകന്നിരുന്നതിന് ശേഷം എന്താണ് നമുക്കിത് പയ്യെ ഇങ്ങനെ തട്ടിക്കളയാം. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ടോന്ന് അറിയില്ല, നോക്കുക ജസ്റ്റ്. ഓക്കെ, നമ്മൾ വെൽഡ് ചെയ്ത ഭാഗം കൂടി കാണുന്നത് ഇവിടെ കറക്റ്റായിട്ട് എന്താണ് ഉരുകി പിടിച്ചിട്ടുണ്ട്. അതിൽ ചെറിയൊരു പ്രശ്നം വന്നേക്കണത് ഈ ഒരു ഭാഗത്താണ്. അപ്പം അതെന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് സൂക്ഷിച്ച് നോക്കുക. ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് കാണാൻ കഴിയണമെന്ന് നിങ്ങൾക്കറിയില്ല. അതായത് ഈ ഇവിടെ നിന്ന് ഈ ഒരു സെൻറ്റർ ഭാഗം വരെ നോക്കുക, ഒരു ഷേപ്പ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിങ്ങനെ ഒരു റാ റാ പോലെ ഒരു, അല്ലെങ്കിൽ സൈഡിലേക്ക് ഒരു കർവ് പോയേക്കണ പോലെ ഒരു ഷേപ്പ് വന്നിട്ടുണ്ടാകും. നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, നോക്കുക. ഒരു ഫോക്കസ് പ്രശ്നം ഉണ്ടാവും.
ഞാനിങ്ങനെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ കാണാൻ കഴിയുന്നുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഈ ഒരു കർവ് പോലെ അല്ലെങ്കിൽ എന്താണ് കറക്റ്റായിട്ടുള്ളൊരു മെൽറ്റിങ് ആയിട്ടുണ്ടോ എന്ന് നോക്കണം. ഇപ്പം ഇതുപോലത്തെ ഒരു കറക്റ്റ് മെൽറ്റിങ് എന്താണ് പ്രോപ്പറായിട്ട് വെൽഡ് ചെയ്ത് മനസ്സിലായ ഒരാൾക്ക് മാത്രമേ ഇതുപോലെ എന്താണ് കറക്റ്റ് മെൽറ്റിങ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു ഭാഗത്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ കറണ്ട് വന്നില്ല, പിന്നെ എന്താണ് കറക്റ്റായിട്ട് മെൽറ്റിങ് ആയില്ല ആ ഒരു ഭാഗത്ത്. പിന്നെ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഞാൻ ഫുൾ ടൈം വെൽഡ് ചെയ്യുന്ന ഒരാളല്ല. അപ്പോൾ തന്നെ welding അറിയാം, നമ്മളെപ്പോഴും പ്രോപ്പർ welding ഇല്ല, അത്യാവശ്യം മാത്രമേ വെൽഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് നമ്മളെ കയ്യൊന്ന് ഇടറും. കയ്യൊന്ന് ഇടറുന്ന സമയത്ത് എന്താണ് ആ ഒരു ഭാഗം നമുക്കൊന്ന് മിസ്സാവും, അല്ലെങ്കിൽ എന്താണ് ചിലപ്പോൾ welding കറക്റ്റ് പ്രോപ്പർ പിടിക്കണില്ല, അപ്പോൾ നമ്മുടെ മിസ്റ്റേക്കും കൂടെയും വരും. ഓക്കെ, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആംബിയർ കറണ്ട് കൂടെ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം കേട്ടോ. കാരണം ചില ഹാർഡായിട്ടുള്ള മെറ്റൽസിന് എന്താണ് നമ്മൾ ആംബിയർ കൂടുതൽ കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ എന്താണ് മെറ്റൽ ഹാർഡ്നെസ് കുറവാണെന്ന് അതിനനുസരിച്ച് ആംബിയർ കുറയ്ക്കേണ്ടി വരും. ഇപ്പോൾ ഇവിടെ ഞാൻ നോർമലായിട്ടുള്ള 100, 110 അങ്ങനെ ഒരു ആംബിയറിലാണ് ഞാൻ സെറ്റ് ചെയ്തത്, വെൽഡ് ചെയ്തത്. ഓക്കെ, ഇപ്പോൾ ഇതിൽ മെയിനായിട്ട് പറയാനുള്ളത് ഞാൻ ഇതിൻ്റെ ഒരു ഡ്രോയിങ് കാണിച്ചു തരാം നിങ്ങൾക്ക്, ഇതെങ്ങനെയാണ് ഈ ഒരു ഷേപ്പ് വരിക എന്നുള്ളത്.
മെറ്റൽ പീസിൻ്റെ ഒരു ഷേപ്പ് ഞാൻ വരച്ച് കാണിച്ചതിൽ ഈ ഒരു മെത്തേഡിൽ എന്താണ് മെറ്റൽ പീസ് മേലെ വെച്ചിട്ടാണ് വെൽഡ് ചെയ്ത് കാണിച്ചത്. ഓക്കെ, അപ്പോൾ ഈ ജോയിൻറ്റിൽ വന്നപ്പോൾ എന്താണ് ജോയിൻറ്റിൽ ഈ ഒരു മെത്തേഡിലാണ് എന്താണ് വെൽഡിങ്ങിൻ്റെ ആർക്ക് welding ജോയിൻ്റ് ചെയ്തേക്കണത്. അപ്പോൾ ആ ഒരു ഷേപ്പാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് മെയിനായിട്ട് പറഞ്ഞത്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന പെന്ന് welding റാഡാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷേപ്പിൽ welding റാഡിനെ നമ്മൾ ആ ഒരു മൂവ്മെൻറ്റ് കൊടുക്കണം. അതുപോലെ തന്നെ രണ്ട് മെറ്റൽ പ്ലേറ്റുകൾ ചേർത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ രണ്ട് മെറ്റൽ പ്ലേറ്റുകൾ ചേർത്ത് വെച്ചിട്ട് വെൽഡ് ചെയ്യുന്നുണ്ടെങ്കിലും ഇതേ സെയിം യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഇതുപോലെ തന്നെ എന്താണ് ഈ ഒരു മെത്തേഡ് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ യൂസ് ചെയ്യാം.
അതുപോലെ തന്നെ നമുക്ക് പല ഷേപ്പിൽ നമുക്ക് വെൽഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ പോയിന്റ് welding ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് ഇതുപോലെ തന്നെ ആർച്ചായിട്ട് വെൽഡ് ചെയ്യാന്ന് പറയുന്നത്. ഓക്കെ, ഞാനതൊരു ഡ്രോയിങ് ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ welding ചെയ്യണൊരു രീതി മനസ്സിലായില്ല. കാരണം ഈ ഒരു ഞാനൊരു ഓപ്ഷനിൽ കാണിച്ചു തരാം. ഇപ്പോൾ കറണ്ടൊന്നും കണക്ട് ചെയ്തിട്ടില്ല. ഓക്കെ, ഈ ഒരു എന്താണ് ജോയിൻറ്റിൽ നമ്മൾ റാഡ് വെക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് പിന്നിലോട്ട് നമ്മളെപ്പോഴും ഈ ഹോൾഡറിനൊന്ന് വലിക്കണം. അതായത് ഹോൾഡറിനെ വലിക്കുക എന്ന് വെച്ചാൽ എന്താണ് നമ്മൾ അങ്ങോട്ട് തള്ളി കൊടുക്കരുത്. തള്ളി കൊടുത്തു കഴിഞ്ഞാൽ കുഴിഞ്ഞുള്ളിലേക്ക് പോകും. ഉള്ളിലേക്ക് വന്നു വെച്ചാൽ ഈ പൈപ്പിൻ്റെ കനം നിങ്ങൾ കണ്ടല്ല. അപ്പോൾ നമ്മളെന്താണ് വെൽഡ് ചെയ്യണ സമയത്ത് ഹോൾഡർ നമ്മൾ ഒരു ബലം തള്ളി കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് ഈ ഹോൾഡർ കത്തി ഉള്ളിലേക്ക് പോകും. അപ്പോൾ എന്താണ് ഈ ഭാഗത്ത് ഹോളായി മാറും, കത്തി ഉരുകി ഹോള് വരും, അല്ലാതെ ഇത് ഉരുകി പിടിക്കില്ല. അപ്പോൾ അതിൻ്റെ ഒരു മെത്തേഡാണ്. അപ്പോൾ നമ്മളെന്താണ് ഒരിക്കലും തള്ളി കൊടുക്കാതെ ഒരു മിനിമത്തിൽ നമ്മൾ അത് ബേണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ പിന്നിലോട്ടൊരു വലി, അതായത് പിന്നിലേക്കാണ് നമ്മളെപ്പോഴും വലിക്കേണ്ടത്. അപ്പോൾ ആ ഒരു വലിയുടെ ഒപ്പം തന്നെ നമ്മളെന്താണ് ഈ ഒരു ഷേപ്പിൽ, അതായത് മേളിലത്തെ മെറ്റൽ പീസും വന്ന് താഴേക്ക്, മേളിൽ നിന്ന് താഴേക്ക്, മേളിൽ നിന്ന് താഴേക്ക്, ഈ ഒരു ഷേപ്പിൽ നമ്മളെന്താണ് മുന്നോട്ട് പിന്നോട്ട് തള്ളി ഇങ്ങനെ ഒരു റാ പോലെ ഷേപ്പിൽ എന്താണ് ചുറ്റി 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 ഇങ്ങനെ ഇങ്ങനെ വെൽഡ് ചെയ്ത് ചെയ്ത് പിന്നിലോട്ട് വരണം. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെൽഡ് ചെയ്യുന്ന സമയത്തൊന്ന് ഹോൾഡ് ആവണത്, ഇങ്ങനെ ഹോൾഡായിട്ട് നമ്മൾ പിന്നെ വിടിയിച്ചെടുക്കുകയാണ് ചെയ്യണത്. ആ ഒരു മെത്തേഡ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെൽഡ് ചെയ്യുന്ന സമയത്ത് കറണ്ട് വേരിയേഷൻ വന്നാലോ അല്ലെങ്കിൽ നമ്മളൊന്ന് വെൽഡ് ചെയ്യുന്ന സമയത്തൊന്ന് ഹാർഡായിട്ട് ഇതിൽ പിടിച്ചു കഴിഞ്ഞാൽ എന്താണ് ഈ റോഡ് ഇതിലെന്താണ് ഒട്ടിപ്പിടിച്ച പോലെ നിൽക്കും. ആ സമയത്ത് നമ്മൾ പെട്ടെന്ന് പിടിച്ചെടുത്തില്ലെങ്കിൽ എന്താണ് ഈ റോഡ് മൊത്തം ഹീറ്റായിട്ട് ഈ റോഡ് ഫുൾ ഉരുകി പെട്ടെന്ന് ഉരുകിപ്പോവും മൊത്തം. പിന്നെ നമുക്ക് പുതിയ റോഡ് യൂസ് ചെയ്യേണ്ടി വരും. ഈ ഭാഗം നമുക്ക് ഗ്രൈൻഡ് ചെയ്ത് രണ്ടാമത് ഫിനിഷ് ചെയ്യേണ്ടി വരും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം എന്താണ് നമ്മൾ വെൽഡ് ചെയ്യുമ്പോൾ എപ്പോഴും എന്താണ് ഒരുപാട് ഫോഴ്സ് കൊടുക്കാതെ കറക്റ്റായിട്ട് ഇങ്ങനെ പിന്നിലോട്ട് പിന്നിലോട്ട് നമ്മൾ ഫോഴ്സ് എപ്പോഴും വലിച്ചുകൊണ്ടിരിക്കുക. അതായത് ഹോൾഡർ പിന്നിലോട്ട് പിന്നിലോട്ട് എന്നാൽ വലിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ആ ഒരു കറക്റ്റായിട്ട് ചെയ്തു വരണം. അപ്പോൾ അതിന് നമുക്ക് ഒരുപാട് ടൈം എടുക്കും. ആദ്യം ചെയ്യണമെന്ന് വെച്ചാൽ ടാക്ക് വെൽഡ് ചെയ്ത് പഠിക്കാനും പോയിന്റ് വെൽഡിംഗ് ആണ്. പോയിന്റ് വെൽഡിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ തന്നെ പോയിന്റ് പോയിന്റ് ഓരോ കുത്തു കുത്തുന്ന പോലെ ഇങ്ങനെ എന്താണ് ഓരോരോ പോയിന്റ് ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് വെൽഡ് ചെയ്യും. അപ്പോൾ അതിങ്ങനെ ഒരു പോയിന്റ് വെൽഡ് ചെയ്യണ പോലെ ഓരോ പോയിന്റ് പോയിന്റ് കുത്തു കുത്തു പോലെ വരും. അത് പോയിന്റ് വെൽഡിങ് ഞാനിപ്പോൾ ചെയ്തേക്കണേ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇത് ഈ ഒരു സൈഡിൽ പോയിന്റ് വെൽഡിങ് ചെയ്തേക്കണ പോലെ തന്നെ അടിച്ചേക്കണത് നോക്കുക. ഞാനിത് ചിസറൊന്ന് കളഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഈ സൈഡിൽ ഇപ്പോൾ നോക്കാം. ഓക്കെ, ഈ ഭാഗത്ത് പോയിന്റ് വെൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഈ ഭാഗത്തുണ്ടോ ഇതൊരു വൃത്തികേടായിട്ടിരിക്കണ പോലെ അവിടെ ഇവിടേക്ക് അവിടെ ഇവിടേക്ക് ഇങ്ങനെ ഓരോ കുത്തു കുത്തിയേക്കണ പോലെ ഉണ്ട്. പിന്നെ ഇങ്ങനെ കുരു കുരു പോലെ ഇങ്ങനെ ഇരിക്കുന്നതാണ്. പിന്നെ ഇത് ഈ ഭാഗം നമുക്ക് ഗ്രൈൻഡ് ചെയ്ത് ലെവൽ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. ഇങ്ങനെ പോയിന്റ് വെൽഡ് ചെയ്ത് പഠിക്കുക. ആദ്യമായിട്ട് വെൽഡിങ് ചെയ്ത് പഠിക്കുന്നവർ ഇങ്ങനെ പോയിന്റ് വെൽഡിങ് വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് പഠിക്കാം നമുക്ക്. ഇതിപ്പോൾ ഞാൻ ചുമ്മാ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി നേരത്തെ തന്നെ വെൽഡ് ചെയ്ത് വെച്ചതാണ് പീസ്. അപ്പോൾ ഇത് നോക്കുക, പോയിന്റ് വെൽഡ് എന്താണ് നമ്മൾ ഓരോ ഇങ്ങനെ കുത്തു കുത്തണ പോലെ ഓരോ ഭാഗത്ത് ഇങ്ങനെ കുത്തി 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 ജോയിൻ്റ് ആക്കണം. പക്ഷെ അത് സ്ട്രോങ് ഉണ്ടോയെന്ന് വെച്ചാൽ സ്ട്രോങ് ഉണ്ടാവും, പക്ഷേ ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രോങ് കുറയും. പക്ഷേ ഈ ഒരു മെത്തേഡ് അങ്ങനെയല്ല. ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് ഈ ഒരു പീസും വന്ന് ഈ ഒരു പീസും മേലേക്ക് അതിൻ്റെ ഒരു കോർണർ ഭാഗം നന്നായിട്ട് മെൽറ്റ് ചെയ്തേക്കണതാണ്. ഈ ഒരു ഭാഗം നമുക്ക് ഗ്രൈൻഡ് ചെയ്യാനായിട്ട് മേലോട്ട് അധികം എന്താ പറയുക തള്ളി നിൽക്കണില്ല. ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്താൽ തന്നെ ഈ ഒരു ഭാഗം തിളങ്ങി ഫിനിഷിംഗ് ആയിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് പെയിൻറ്റ് ചെയ്യുമ്പോഴെന്താണ് നല്ല ഫിനിഷിംഗ് ആയിരിക്കുള്ളൂ. ഈ പൈപ്പ് എന്താണ് നല്ല സ്ട്രോങ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് മെയിനായിട്ടൊരു വെൽഡിങ്ങിൻ്റെ എന്താണ് പ്രൊസീജിയർ, അല്ലെങ്കിൽ വെൽഡിങ്ങിൻ്റെ ഒരു മെയിനായിട്ട് വെൽഡിങ്ങിൻ്റെ ഒരു മെത്തേഡ് പറഞ്ഞ ഇതാണ് ആർക്ക് വെൽഡിങ്ങിൽ കേട്ടോ. ഇനി നിങ്ങൾക്ക് ആംഗിളായിട്ട് ടോപ്പ് വെൽഡിങ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കണ്. അതുപോലെ തന്നെ ഇനി വെൽഡിങ്ങിനെ കുറിച്ച് പറയാനെങ്കിൽ ഒരുപാടുണ്ട്. ഇപ്പം ഞാൻ നോർമലായിട്ടൊരു പൈപ്പ് എങ്ങനെ ജോയിൻ ചെയ്യുക അല്ലെങ്കിൽ ഒരു മെറ്റൽ പീസ് എങ്ങനെ ജോയിൻ ചെയ്യുന്നതാണ് കാണിച്ചു തന്നത്. ഇനി നമുക്ക് ഒരുപാട് വെൽഡിങ് ഉണ്ട്. ടോപ്പ് വെൽഡിങ് ഒക്കെ ഉണ്ട്, നമ്മൾ താഴേന്ന് മേളിലോട്ട് വെൽഡ് ചെയ്യണം. സൈഡ് വെൽഡിങ് ഉണ്ട്. അപ്പോൾ എന്താണ് പിന്നെ ബോട്ട്, അങ്ങനെ പല ടൈപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ താഴെ വെച്ച് നോർമലായിട്ട് വെൽഡ് ചെയ്ത് പല ഘട്ടങ്ങളിൽ എന്താണ് മെറ്റൽ പീസ് മേലെ ഇരിക്കുള്ളൂ, നമ്മളെ തലയ്ക്ക് മേലെ ഇരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ താഴെ നിന്ന് മേളിലോട്ട് വെൽഡ് ചെയ്യണം. അപ്പോൾ ഇതിനൊക്കെ ഓരോ പൊസിഷൻസ് ഉണ്ട്. അപ്പോൾ നോർമലി വെൽഡ് ചെയ്യാനായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ടോപ്പ് വെൽഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് പ്രൊഫഷണലാവണം നമ്മൾ ടോപ്പ് വെൽഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കറക്റ്റായിട്ട് പിടിക്കണം. അപ്പോൾ ആ സമയത്ത് നമ്മൾ മേത്തേക്ക് വീഴാം, കയ്യിലേക്ക് വീഴാം, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സേഫ്റ്റി കാര്യങ്ങളൊക്കെ പ്രധാനമാണ്. പിന്നത്തെ മെയിൻ ഇമ്പോർട്ടൻറ്റ് കണ്ണാണ്. നമ്മളെ കണ്ണ് എന്തായാലും അടിച്ചു പോവും. കാരണം ഈ ഒരു ഹെൽമെറ്റ് ഗ്ലാസ് ഒന്നും ആരും യൂസ് ചെയ്യരുത്. ഞാൻ എൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി ഇപ്പോൾ കൈ കിട്ടിയത് നോർമലായിട്ട് എടുത്ത് വെച്ചെന്നുള്ളൂ. മെയിനായിട്ട് എന്താണ് നമ്മൾ ഗൂഗിൾസ് വേണം. അതായത് ഇതിനായിട്ട് പ്രോപ്പറായിട്ടൊരു ഗൂഗിൾസ് ഉണ്ട്. അപ്പോൾ ഗൂഗിൾസ് ഞാൻ ജസ്റ്റ് സ്ക്രീനിലൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതുപോലുള്ളൊരു ഗൂഗിൾസ് നിങ്ങളും യൂസ് ചെയ്യുക. ഓക്കെ, അത് ഓൺലൈനിൽ പല ടൈപ്പ് കിട്ടും, നമുക്ക് പല ഹോൾഡിംഗ് ആയിട്ടുള്ള മെഷീൻസുകൾ യൂസ് ചെയ്യുന്നത് കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ ഗൂഗിൾസുകൾ യൂസ് ചെയ്യാൻ എന്തായാലും ഉറപ്പാക്കണം. അതുപോലെ തന്നെ ഗ്ലൗസ് നിങ്ങൾ സേഫ്റ്റി എന്തായാലും ഉറപ്പ് വരുത്തണം. ഓക്കെ, വെൽഡിങ്ങിൽ മെയിനായിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മെയിനായിട്ട് നെക്സ്റ്റ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ top welding, side welding, cutting, tapering അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ബന്ധപ്പെട്ട ഷീറ്റ് വർക്കായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വീഡിയോകൾ വേണമെന്നുണ്ടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പുതിയ പുതിയ മെത്തേഡുകൾ, പുതിയ പുതിയ ഐഡിയാസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുക വെൽഡിങ്ങിനെ കുറിച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നാലേ എനിക്ക് അടുത്ത വീഡിയോകളൊക്കെ ഇതുപോലെ എന്താണ് ചെയ്യാനായിട്ടുള്ള ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ വരുള്ളൂ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ ബൈ ഗൈസ്.